തകർന്ന റോഡുകളിലൂടെ ബസ്സോടിക്കാൻ വയ്യെന്ന് സ്വകാര്യ ബസ്സുടമകൾ. തൃശൂർ ജില്ലയിലെ റോഡുകളുടെ ശോച്യാവസ്ഥയിൽ പ്രതിഷേധിച്ച് ഇരുപത്തി ആറ് മുതൽ അനിശ്ചിതകാല പണിമുടക്ക് ആരംഭിക്കുമെന്ന് ബസ് ഓപ്പറേറ്റർമാരുടെ വിവിധ സംഘടനകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തൃശൂർ കോഴിക്കോട് റൂട്ടിൽ പുഴയ്ക്കൽ വഴി സർവീസ് നടത്തുന്ന ബസ്സുകളും തൃശൂർ കൊടുങ്ങല്ലൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന ബസ്സുകളുമാണ് പണിമുടക്കുന്നത്. കുറ്റിപ്പുറം തൃശൂർ റോഡ് പണി പൂർത്തിയാകാതെ കരാർ റദ്ദാക്കി കരാറുകാരൻ പിന്മാറിയ സാഹചര്യമാണ്. റോഡിൽ കുഴി നിറഞ്ഞ് ചെറുവാഹനങ്ങൾക്ക് പോലും പോകാനാകുന്നില്ല. ബസ്സുകൾക്ക് കൃത്യസമയത്ത് ട്രിപ്പ് നടത്താൻ സാധിക്കുന്നില്ല. ഒട്ടേറെ അപകടങ്ങളും പരാതികളും ഉണ്ടാകുന്ന സാഹചര്യത്തിലാണ് പ്രതിസന്ധി പരിഹരിക്കുന്നതുവരെ സർവീസ് നിർത്തിവെച്ച് പ്രതിഷേധിക്കാൻ ബസ് ജീവനക്കാർ ഒരുങ്ങുന്നത്.
ഈ സമയത്തിന് സർവീസ് നടത്താൻ പറ്റുന്നില്ല. അടിയന്തരമായി ഈ റോഡുകളുടെ അറ്റകുറ്റപ്പണി ഇപ്പം നടത്താൻ ഇവിടെ സർക്കാർ തയ്യാറാവണം. ബസ് ഈ തൃശ്ശൂർ ജില്ലയിലെ ബസ് ഉടമസ്ഥ തൊഴിലാളി കോർഡിനേഷൻ കമ്മിറ്റി നിരവധി തവണ ജില്ലാ ഭരണാധികാരികൾക്ക് ഞങ്ങൾ നിവേദനം നൽകി. ഇതുവരെയും ഒരു കുഴി പോലും ഇവിടെ റിപ്പയർ ചെയ്യാൻ ഇവിടുത്തെ ഭരണ സംവിധാനത്തിന് ഇപ്പോൾ കഴിഞ്ഞിട്ടില്ല. ഇതിൽ പ്രതിഷേധിച്ച് ഇരുപത്താറാം തീയതി മുതൽ അനിശ്ചിതകാലത്തേക്ക് സ്വകാര്യ ബസ്സുകൾ സർവീസ് നിർത്തിവെക്കാൻ കോർഡിനേഷൻ കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്.
തൃശൂർ കൊടുങ്ങല്ലൂർ റോഡിൽ കോൺക്രീറ്റിടൽ ആരംഭിച്ച് മൂന്ന് വർഷം പിന്നിട്ടിട്ടും പതിനാല് കിലോമീറ്റർ മാത്രമാണ് പൂർത്തിയാക്കിയത്. ഇരുപത്തിനാല് കിലോമീറ്ററാണ് ഇനി ബാക്കിയുള്ളത്. ഈ വഴിയിൽ പണി നടക്കുമ്പോൾ ബസ്സുകൾ വഴിതിരിച്ച് വരുന്നത് മൂലം അധിക ദൂരം ഓടേണ്ടി വരും. ഡീസൽ നഷ്ടവും ബസ്സുകൾക്ക് അധിക പണി വരുന്നതും ബസ് ഉടമകൾക്ക് ബുദ്ധിമുട്ടാണ്. സമയത്തെ ചൊല്ലി ബസ് ജീവനക്കാർക്കിടയിൽ നിരന്തരം തർക്കവും വഴക്കും ഉണ്ടാകുന്നുണ്ട്. ഇത് ജീവനക്കാരിൽ മാനസിക സമ്മർദ്ദം വർദ്ധിക്കുന്നതിന് കാരണമാകുമെന്നും ബസ് ഉടമകൾ ആരോപിച്ചു. തൃശൂർ കൊടുങ്ങല്ലൂർ റൂട്ടിൽ കോൺക്രീറ്റ് ഇടുന്നത് നിർത്തി മെക്കാഡം ടാറിടണമെന്നാണ് ബസ് ഉടമകളുടെ ആവശ്യം.